ഹലോ കൂട്ടുകാരെ, നമ്മൾ ഒരു എരണംകെട്ട തള്ളയുടെ കഥയാണ് കാണാൻ പോകുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് മീനിൽ മസാല പുരട്ടുന്ന തള്ള. മോനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. തള്ളയുടെ സംസാരം മുഴുകി തള്ള അടുപ്പിൽ മീനെ വെച്ചു. മോനപ്പോഴും നിപ്പുണ്ട്. ആ ചെറുക്കൻ ആ മീൻ വെന്തോന്ന് തൊട്ടു നോക്കി. തള്ള വാലും പൊക്കി സോഫയിൽ പോയിരുന്ന് കുടുകുടാ ചിരിച്ചുകൊണ്ട് ഭയങ്കര ഫോണിൽ സംസാരം. ആ അഴുക്കച്ചെറുക്കൻ തന്തയേക്കാൾ മോശം. ആ വറചട്ടി കയറി അങ്ങോട്ട് ഇരുന്നു. നിന്ന് കരിഞ്ഞ് പുകഞ്ഞു പോയി. ഹാ, അപ്പോഴാണ് തള്ള സ്വന്തം കൊച്ചിനെ പറ്റി ആലോചിക്കുന്നത്. അയ്യോ എന്റെ മോൻ! തള്ള ഒടുക്കത്തെ ഓട്ടം ഓടി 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 അടുക്കളയെത്തുന്നില്ല. നോക്കുമ്പോൾ മീനിന്റെ കൂടെ കത്തിക്കരിഞ്ഞ് മോൻ കിടക്കുന്നു. പണ്ടാറടങ്ങി മോനെ കെട്ടിപ്പിടിച്ച് തള്ള ഒടുക്കത്തെ കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ. ഭർത്താവിനെ വിളിച്ച്, നമ്മുടെ മോൻ കരിഞ്ഞു പോയി ചേട്ടാ, അയ്യോടീ എന്റെ മോൻ കരിഞ്ഞോ, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അച്ഛൻ ഓടി വന്നപ്പോഴേക്കും മോൻ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുന്നു. പിന്നെ തന്തയും തള്ളയും കൂടി ഒടുക്കത്തെ കരച്ചിൽ. മോനങ്ങനെ അവസാനം ചത്തു. ഒരു കുഴിമൂടി വെട്ടി മോനെ ആ കുഴിയിലേക്കിട്ട്. അങ്ങനെ ആ സങ്കടത്തിൽ തന്തയും തള്ളയും കൂടി വിഷം കുടിച്ച് ചത്തുപോയി.